പറഞ്ഞു പറഞ്ഞ് പറഞ്ഞ് Nilambur ഇലക്ഷൻ ഇങ്ങ് എത്തിയെന്ന്. ഇനിയിപ്പോൾ വിരലിൽ എണ്ണാവുന്ന ഒരാഴ്ചയുള്ളൂ നിലമ്പൂരിലേക്ക് ജനവിധിക്കുള്ള ദിവസത്തിനായുള്ള കാത്തിരിപ്പ്. എത്ര പെട്ടെന്നാണ് ദിവസങ്ങളൊക്കെ പോകുന്നതെന്നാണ് അല്ലേ? അപ്പോൾ നമ്മൾ നിലമ്പൂരിലേക്ക് പോയാൽ ഇപ്പോൾ പ്രചരണമൊക്കെ അവസാന ലാപ്പിലേക്ക് അടുക്കുമ്പോൾ സ്ഥാനാർത്ഥികളൊക്കെ ഓട്ടപ്പാച്ചിലാണെന്ന് തന്നെ പറയാം. കാരണം പരമാവധി വോട്ടർമാരൊക്കെ നേരിൽ കണ്ട് വോട്ടുറപ്പിക്കാനുള്ള തിരക്കിലാണ് ഓരോ മുന്നണി സ്ഥാനാർത്ഥികൾ. ഓരോ ദിവസവും ഓരോ വിഷയങ്ങളാണ് ഇപ്പോൾ നിലമ്പൂരിൽ ഉപതിരഞ്ഞെടുപ്പിൽ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നത്. അൻവറിലാണ് തുടങ്ങിയതെങ്കിലും മലപ്പുറം ജില്ലാ രൂപീകരണത്തിലും പിന്നെ പന്നിക്കണിയിലുമൊക്കെ ഒരുപാട് വിഷയങ്ങൾ ഇങ്ങനെ സജീവ ചർച്ചയായിട്ട് വന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ജമാഅത്തെ ഇസ്ലാമിയിലും ഹിന്ദു മഹാസഭയിലും ഒക്കെ എത്തി നിൽക്കുകയാണ് പ്രചരണ വിഷയങ്ങൾ. നമ്മുടെ ആസിഫ് ഉണ്ട് നിലമ്പൂരിൽ നിന്ന്. ആസിഫിനോട് ചോദിക്കാം, ഇന്നത്തെ പ്രചരണ കാര്യങ്ങളൊക്കെ എങ്ങനെ പുരോഗമിക്കുന്നു, ഒപ്പം തന്നെ ഈ വിവാദങ്ങൾ ഏത് രീതിയിലാണ് അവിടെ അവസാന ലാപ്പിൽ കത്തിപ്പടരുന്നത് എന്ന്. Asif, good morning. പറഞ്ഞതുപോലെ ഇനിയിപ്പോ അധികം ദിവസങ്ങളില്ല Nilambur പോളിംഗ് ബൂത്തിലേക്ക് എത്താൻ. സ്ഥാനാർത്ഥികളൊക്കെ കൊണ്ടുപിടിച്ച പ്രചരണത്തിലാണ്. എല്ലാ സ്ഥാനാർത്ഥികളും അങ്ങനെ തന്നെയാണ് പ്രചരണ കാഴ്ചകളൊക്കെ. ഈ ഇടത് സ്ഥാനാർത്ഥിക്ക് വേണ്ടി മന്ത്രിപ്പട ഒന്നടങ്കം അവിടെയുണ്ട്, യു ഡി എഫിന്റെ മുതിർന്ന നേതാക്കളൊക്കെയുണ്ട്, മറ്റുള്ളവരും ഈ BJP യുടെ ആണെങ്കിലും സംസ്ഥാന നേതാക്കളും എം പിമാരും ഒക്കെ അവിടെ എത്തിയതുമൊക്കെ നമ്മൾ കണ്ടു. അപ്പോൾ പ്രചരണം ഒരു വഴിക്ക് മുന്നോട്ട് പോകുന്നു. പക്ഷേ അപ്പോഴും നിലമ്പൂരിൽ നിന്ന് വിവാദങ്ങൾ വിട്ടൊഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പറഞ്ഞതുപോലെ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ, ഹിന്ദു മഹാസഭയുടെ ചോദ്യങ്ങൾ, ഇതൊക്കെയും നിലമ്പൂരിൽ എങ്ങനെയാണ് സജീവ ചർച്ചയായി നിലനിൽക്കുന്നത്? ഇന്ന് ഓരോ മുന്നണിക്കും എന്തൊക്കെയാണ് പരിപാടികൾ അവിടെ? ആസിഫ്.
ആ, സേതു, ഗുഡ് മോർണിംഗ്. ഇന്ന് എല്ലാ മുന്നണികളും, അതായത് LDF ഇനെ സംബന്ധിച്ചിടത്തോളം മന്ത്രിമാർ എല്ലാവരും തന്നെ വന്നും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് തന്നെ ആറ് മന്ത്രിമാർ മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. UDF ഇന്റെ പ്രധാനപ്പെട്ട മുഴുവൻ നേതാക്കളും ഇവിടുണ്ട്. വി ഡി സതീശനുണ്ട്, കുഞ്ഞാലിക്കുട്ടിയുണ്ട്, അതുപോലെ തന്നെ ഘടകകക്ഷികളുടെ മറ്റു നേതാക്കന്മാരുണ്ട്. അങ്ങനെ എല്ലാവരും സജീവമായി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലാണ് ഉള്ളത്. വിഷയങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ നിലമ്പൂരിൽ ഇന്നിനി എന്താണ് പുതിയ വിഷയം ചർച്ചയാകാൻ ഉയർന്നു വരിക എന്നുള്ളതാണ് നമ്മൾ നോക്കിക്കാണുന്നത്. കാരണം ഇത്രയും കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ എത്രയെത്ര വിഷയങ്ങളാണ് നിലമ്പൂരിൽ ചർച്ചയായത്, അത് സജീവ ചർച്ചയായത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. നമ്മൾ ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ അൻവറിൽ തുടങ്ങി അൻവറിൽ അവസാനിക്കും എന്ന് വിചാരിച്ച ഒരു തെരഞ്ഞെടുപ്പാണ്. അൻവറിനെ കുറിച്ചായിരിക്കും ചർച്ച, അൻവറിൻ്റെ മുന്നണി മാറ്റം, അൻവർ മുന്നണി വിട്ട സമയത്ത് അൻവർ ഉന്നയിച്ച വിഷയങ്ങൾ, അങ്ങനെ സജ ആ ചർച്ചകളിൽ മുന്നോട്ട് പോകുമെന്ന് വിചാരിച്ച ഒരു തെരഞ്ഞെടുപ്പായിരുന്നു നിലമ്പൂരിലേത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച ഉടൻ തന്നെ ആദ്യ വിഷയം വരുന്നത് BJP മത്സരിക്കുന്നില്ല എന്നുള്ള അവരുടെ ആദ്യ നിലപാട്, അത് ചർച്ചയാക്കുന്നു. അത് ആരെ സഹായിക്കാനാണ് രണ്ട് മുന്നണികളും LDF ഉം UDF ഉം അത് പരസ് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ആരോപിച്ചു, BJP മത്സരിക്കാതിരിക്കുന്നത് മറ്റേ മുന്നണിയെ സഹായിക്കാനാണ് എന്ന്. അങ്ങനെ ആ ചർച്ച മുന്നോട്ട് പോയി. പിന്നീട് മുഖ്യ എം സ്വരാജ് പ്രചാരണത്തിനായി നിലമ്പൂരിലേക്ക് എത്തുന്നു. അതിന് പിന്നാലെ മുഖ്യമന്ത്രി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. ആ കൺവെൻഷനിൽ മുഖ്യമന്ത്രി നടത്തിയ പരാമർശമാണ് ആദ്യം സജീവമായി ചർച്ചയായത്. അൻവറിന് അൻവറിൻ്റെ പേര് പറയാതെ വാരിയംകുന്നനെ അടക്കം സൂചിപ്പിച്ചത് കൊണ്ട് ഒരു ചതിപ്രയോഗത്തെക്കുറിച്ച് മുഖ്യമന്ത്രി പരാമർശം നടത്തുന്നു. അങ്ങനെ ആ ചതിപ്രയോഗത്തെക്കുറിച്ചുള്ള മുഖ്യമന്ത്രിയുടെ പരാമർശം മുഖ്യമന്ത്രി മലപ്പുറത്തെ ആക്ഷേപിച്ചു എന്ന രീതിയിൽ പ്രതിപക്ഷം ഏറ്റെടുക്കുകയും അങ്ങനെ ആദ്യ ദിവസങ്ങളിൽ ആ ചർച്ച മുന്നോട്ട് പോയി. ആ ചർച്ച മുന്നോട്ട് പോകുന്ന വഴിയിലാണ് മലപ്പുറം ജില്ലാ രൂപീകരണം തന്നെ നടത്തിയത് ഞങ്ങളാണ്, അതുകൊണ്ട് ആ ഞങ്ങൾക്ക് മലപ്പുറത്തെ കുറിച്ച് മോശം പരാമർശം നടത്തേണ്ട സാഹചര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ രീതിയിലേക്ക് LDF ആ വിഷയത്തെ മാറ്റുന്നു. പിന്നീട് മലപ്പുറം ജില്ലാ രൂപീകരണത്തിൻ്റെ നാൾവഴികളെക്കുറിച്ചും അന്ന് UDF എടുത്ത നിലപാടിനെക്കുറിച്ചും ആര്യാടൻ മുഹമ്മദ് സ്വീകരിച്ച നിലപാടിനെക്കുറിച്ചുമെല്ലാം സജീവ ചർച്ചയായി മുന്നോട്ട് പോകുന്നത് നമ്മൾ കണ്ടു. അതിനിടയിലാണ് കെ സി വേണുഗോപാൽ പെൻഷനുമായി ബന്ധപ്പെട്ടൊരു പരാമർശം നടത്തുന്നത്. ആ പെൻഷൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഇത്തരത്തിൽ നൽകുന്നത് അത് ഒരു കോഴയാണ് എന്നുള്ള രീതിയിൽ പോലും ആ പരാമർശം ചർച്ചയായി. പിന്നീട് അതിൽ LDF വലിയ രീതിയിൽ ആ ഒരു വിഷയം ചർച്ചയായി കൊണ്ടുവന്ന് അതിൽ വലിയ പ്രതികരണങ്ങൾ ആളുകൾ നടത്തി. അങ്ങനെ ആ പെൻഷൻ വിവാദം ഇങ്ങനെ സജീവമായി ചർച്ചയാകുന്ന ഒരു സാഹചര്യമായിരുന്നു നമുക്ക് ആ ഘട്ടത്തിൽ കണ്ടത്. എന്തായാലും അതിന് പിന്നാലെയാണ് നമുക്ക് ഏറ്റവും സങ്കടകരമായ ഒരു സംഭവമുണ്ടായത്. ആ പന്നിക്കണിയിൽ കുടുങ്ങി ഒരു വിദ്യാർത്ഥി മരിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അങ്ങനെ സ്വാഭാവികമായും ആ ഒരു സാഹചര്യത്തിൽ ആ പന്നിക്കണി വിഷയം അത് സജീവമായി ചർച്ചയാകുന്നു. ആ കുട്ടിയുടെ മരണമടക്കമുള്ള കാര്യം സജീവ ചർച്ചയാകുന്നു. അത് ഒരു ഘട്ടത്തിൽ ആ ഒരു വിഷയത്തിൽ വനമന്ത്രി നടത്തിയ പരാമർശം അത് ഗൂഢാലോചന അടക്കം ആരോപിച്ചുകൊണ്ടുള്ള പരാമർശം നടത്തുന്നു. അതിൽ എൽ അതിൽ UDF അതിശക്തമായി പ്രതികരണം നടത്തുന്നു. അങ്ങനെ ആ ഒരു വിവാദം സജീവ ചർച്ചയായി. അത് വലിയ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് ഇടയാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. അതോടൊപ്പം തന്നെ അതിന് കൂടെ തന്നെ ഈ മേഖലയിലെ വനമേഖലയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും അതിൻ്റെ കൂടെ തന്നെ സജീവമായി ചർച്ചയാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തി. ഏറ്റവും ഒടുവിലാണ് ഈ വെൽഫെയർ പാർട്ടി ജമാഅത്തെ ഇസ്ലാമിയുടെയും കാര്യം ഏറ്റവും ഏറ്റവും ഒടുവിൽ ചർച്ചയാകുന്നതും ഈ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയമാകുകയും അത് മുന്നണിയെ ഏത് തരത്തിൽ ബാധിക്കുമെന്നുള്ള തരത്തിൽ തന്നെ നോക്കിക്കാണേണ്ട ഒരു വിഷയമായി ഉയർന്നു വരുന്ന ഒരു സാഹചര്യമുണ്ടായി. ജമാഅത്തെ ഇസ്ലാമി രൂപീകരിച്ച വെൽഫെയർ പാർട്ടി വെൽഫെയർ പാർട്ടി ഇതുമായി ബന്ധപ്പെട്ട UDF ഇന് പിന്തുണ പ്രഖ്യാപിച്ചത് LDF വലിയ പ്രചാരണ രാഷ്ട്രീയ ആയുധമാക്കി. മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ രാഷ്ട്രീയ സംഘടനയായ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് എന്നും അങ്ങനെ LDF സ്ഥാനാർത്ഥി സ്വരാജ് അടക്കമുള്ളവർ ആ വിഷയം എടുത്തിട്ടുകൊണ്ട് വലിയ ചർച്ചാ വിഷയമാക്കുകയും ഒരു ഘട്ടത്തിൽ അത് UDF ഇനെ പ്രതിരോധത്തിലാക്കുമോ എന്നുള്ള ഘട്ടത്തിലേക്ക് വരെ എത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ വി ഡി സതീശൻ ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ മതരാഷ്ട്രവാദം ഉന്നയിക്കുന്ന സംഘടന അല്ല എന്ന് പറയുന്നു. പിന്നീട് അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചയാകുന്നു. ജമാഅത്ത് ഇസ്ലാമിയുടെ ഐഡിയോളജി അടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാവുകയും ആ ഒരു വിഷയം സജീവമായ ചർച്ച. അതിൻ്റെ ഇടയിലാണ് ഒരു തട്ടിക്കൂട്ട് ഹിന്ദു മഹാസഭ എന്ന് പറയുന്ന ഒരു തട്ടിക്കൂട്ട് സംഘടന, അതിൻ്റെ പേരിലൊരു നാല് പേർ എല്ലാ വിജയ എ വിജയരാഘവനെ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലെത്തി എ വിജയരാഘവനെ കണ്ടൊരു ഫോട്ടോയും എടുത്തു പോയി. പിന്നീട് തിരുവനന്തപുരത്തെത്തി ഞങ്ങൾ എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിച്ചതായും ഉള്ള പ്രഖ്യാപിക്കുന്നു. അത് ഞങ്ങൾ വിജയരാഘവനുമായി സംസാരിച്ച് അതിന് പിന്നാലെയാണ് ഈ പിന്തുണ പ്രഖ്യാപിക്കുന്നതെന്ന് പറയുന്നു. എന്നാൽ ഇത് യഥാർത്ഥ ഹിന്ദു മഹാസഭ അല്ലെങ്കിൽ പോലും അതിൽ നിന്ന് വേർതിരിഞ്ഞു പോയ കുറച്ച് പേർ ചേർന്ന് രൂപീകരിച്ച ഒരു സംഘടനയാണ്. പക്ഷേ അത് ഗാന്ധിവധത്തിലടക്കം ആരോപണ വിധേയരായ സംഘടന ഇതാ എൽ ഡി എഫിന് പിന്തുണ പ്രഖ്യാപിക്കുന്നു.
ശരി ശരി ആസിഫ്, അങ്ങനെ നിലമ്പൂരിൽ പ്രചരണം അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ ജനവിധിക്ക് ഇനി ദിവസങ്ങൾ മാത്രം ബാക്കിയുള്ളപ്പോഴും വർഗീയതയിലൊക്കെ ഒക്കെ ആ കാര്യങ്ങളിലേക്ക് കൂടിയൊക്കെ എത്തുകയാണ് നമ്മുടെ പ്രചരണ രംഗം. അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള തമ്മിൽ പോരിലാണ് സ്ഥാനാർത്ഥികളും മുന്നണികളുമൊക്കെ. നിലമ്പൂരിൽ അങ്ങനെ പലവിധமான വിഷയങ്ങൾ മാറിമറിയുന്നു. സജീവമായ ചർച്ചകളിലേക്ക് ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ആസിഫ് പറഞ്ഞതുപോലെ തന്നെ ഈ പി ഡി പിയുടെ പിന്തുണയും ജമാഅത്തെ വെൽഫെയറിന്റെ പിന്തുണയും ഹിന്ദു മഹാസഭയുടെ പിന്തുണയും അങ്ങനെ സർവത്ര പിന്തുണയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിത്തട്ടി പോവുകയാണ് നിലമ്പൂരിലെ പ്രചരണ രംഗം.